പാകിസ്ഥാനിലാണെങ്കിലും bangladesh ഇലാണെങ്കിലും ഈ ഹിന്ദു വിഭാഗങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം ഈ പറയുന്ന ക്രൂരത നേരിടുന്നവരാണ്. നേരിട്ടൊരാക്രമണം ഇന്ത്യക്ക് ഒരു കാരണവശാലും ഇന്ത്യ ചെയ്യില്ല. നേരിട്ട് ആക്രമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ bangladesh ഇല്ലല്ലോ, bangladesh പിന്നെ ഉണ്ടാവില്ല, bangladesh എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവില്ല. ധാക്ക പോലും നമ്മളിവിടെ നിന്ന് അടിച്ചാൽ തീരാവുന്ന സാധനമേ ഉള്ളൂ. ഇന്ത്യ ചെയ്യാത്തത് ഇന്ത്യയുടെ ഒരു നയം അതാണ്. ഭാരതം അങ്ങോട്ട് ഒരാളെയും കയറി ആക്രമിക്കില്ല എന്ന നയമാണ്.
ഗുണമേന്മയുള്ള പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരുന്നു bangladesh. പിന്നീട് അവരുടെ ബുദ്ധിശൂന്യത കൊണ്ട് ഒന്നായി നശിച്ചു വന്ന ഒരു രാജ്യത്തെ കൈപിടിച്ച് കരകയറ്റിയത് ഭാരതമാണ്.
വിവരക്കേടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവന്മാരുടെ പ്രവർത്തികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഷെയ്ഖ് ഹസീന അവിടുന്ന് പോയപ്പോൾ അവരുടെ കൊട്ടാരത്തിനുള്ളിൽ കയറി അവരുടെ അടിവസ്ത്രം എടുത്ത് പുറത്തു കൊണ്ടുവന്ന് അത് വട്ടം കറക്കി കാണിക്കുകയും ഞാനിത് എൻ്റെ ഭാര്യയെ കൊണ്ട് ധരിപ്പിക്കുകയും എന്നൊക്കെ ചെയ്ത് വിളിച്ചു പറയുന്ന രംഗങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്.
കണ്ടതാണ്
അവിടെ നിന്ന് കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല.
ചേട്ടാ. bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഏറ്റവും ഒടുവിലായി ഹിന്ദു ന്യൂനപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചിരിക്കുകയാണ് bangladesh സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട നയതന്ത്ര തലത്തിലടക്കം വലിയ വലിയ സമ്മർദ്ദങ്ങൾ bangladesh ഇനെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഇതിൻ്റെ ഭാവി എന്താകും? അത്തരം കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തായിരിക്കും ഇനി ഭാരതം bangladesh ഇനെ ഈ വിഷയത്തിൽ കൊടുക്കുന്നൊരു നിലപാട്?
ഇന്ത്യ ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി, നമ്മൾ അതിർത്തി കടന്ന ആരെയും അങ്ങോട്ട് കയറി ആക്രമിക്കാറില്ല. അത് നമ്മുടെ നയമാണ്, രാജ്യത്തിൻ്റെ നയമാണ്, അത് പാലിക്കപ്പെടും. ഇപ്പോൾ ഇവിടെ എല്ലാവരും മുറവിളി കൂട്ടുന്ന ഒരു കാര്യമാണ് അതിർത്തി കടന്ന് bangladesh ഇനെ ആക്രമിക്കണമെന്ന്. അതിർത്തി കടന്ന് bangladesh ഇനെ നമ്മൾ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് ഏകദേശമൊക്കെ പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അവർ ഈ ഇപ്പോഴത്തെ ഈ സർക്കാർ, ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, മുഹമ്മദ് യൂനുസിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അവർ പാകിസ്ഥാനും bangladesh ഉം ശത്രുരാജ്യങ്ങളാണ്. ഇവർ ഇപ്പോൾ നേരിട്ട് അങ്ങോട്ട് വിമാന സർവീസുണ്ട്, പാകിസ്ഥാനിലേക്കുമുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടുമുണ്ട്. അതായത് പാകിസ്ഥാൻ പോലെയുള്ള നമ്മുടെ ശത്രുരാജ്യങ്ങൾ ആ സ്ഥലത്ത് കൂടി പിടിമുറുക്കും. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം മാത്രമേ നമുക്ക് ഈ വിഷയത്തെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ അവിടെ കൂട്ടക്കൊല നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹിന്ദുക്കളുടെ വീടുകൾ വ്യാപകമായി ആക്രമിച്ചു, വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിച്ചു, ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ ആക്രമിച്ചു. നമ്മുടെ ഈ ഹിന്ദു ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും മാത്രമല്ല, അവിടെ സിഖ് വിശ്വാസികളെ, അതുപോലെ ജൈന ബുദ്ധ മതവിശ്വാസികളെ, ക്രൈസ്തവരെ എല്ലാവരെയും, അവരാരെന്നൊന്നുമില്ല,
bangladesh ഇലെ ന്യൂനപക്ഷങ്ങളെ ഒന്നാകെ ആക്രമിക്കുന്ന ഒരു രീതിയാണ്.
ഒന്നാകെ ഉന്മൂലനം ചെയ്യുക എന്ന പരിപാടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി തലപൊക്കിക്കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ശരീഅത്ത് നിയമം വരും. ശരീഅത്ത് നിയമം കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുക. ശരീഅത്ത് നിയമം വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഇതെല്ലാം. ഇത് നേരത്തെ തന്നെ ഇന്ത്യ ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാനിലാണെങ്കിലും bangladesh ഇലാണെങ്കിലും ഈ ഹിന്ദു വിഭാഗങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം ഈ പറയുന്ന ക്രൂരത നേരിടുന്നവരാണ്. അവരുടെ കുട്ടികളെ, പെൺകുട്ടികളെ അവിടെ പഠിക്കുവാൻ വിടാൻ ഭയമാണ്. ഇപ്പോൾ തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ ഏറ്റവും ക്രൂരമായിട്ടുള്ള പ്രവർത്തികളാണ്. ഇസ്കോണിൻ്റെ സന്യാസിമാരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പോൾ ചിന്മയ കൃഷ്ണദാസ് പ്രഭു ഒന്ന്, അദ്ദേഹത്തെ കാണാൻ പോയ രംഗനാഥ് ശ്യാമ സുന്ദർദാസ് പിടിച്ചകത്തിട്ടു. രുദ്രപതി കേശവദാസ്, ഇതെല്ലാം ഇസ്കോണിൻ്റെ സന്യാസിമാരാണ്. എല്ലാവരെയും പിടിച്ച് ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഇപ്പോൾ നിലവിൽ അവർ പറയുന്നത്, bangladesh പറയുന്നത് ഇസ്കോണിൻ്റെ 3 സന്യാസിമാർ അവരുടെ കയ്യിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ചിറ്റഗോങ്ങിൽ ജയിലിലാണ് ഈ 3 പേരെയും അവർ പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രശ്നം തുടങ്ങുന്നത് ഈ ഓഗസ്റ്റിൽ തുടങ്ങിയ കലാപം ഒരുമാതിരിയൊക്കെ അടങ്ങി വരികയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സർക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇസ്കോണിൻ്റെ സന്യാസിമാരെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും അടച്ചു. ഇസ്കോൺ എന്ന് പറയുന്നത് 1965 ന്യൂയോർക്കിലുണ്ടായ
66-ൽ ന്യൂയോർക്ക് സിറ്റിയിലാണ് രൂപീകരിക്കുന്നത്.
ഒരു ആത്മീയ സംഘമാണ്.
ഗൗഡീയ വൈഷ്ണവ ഹിന്ദു സംഘടന എന്നാണ് അതിൻ്റെ.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്തരം സന്യാസിമാർ അവർക്ക് ഏതാണ്ട് 50 രാജ്യങ്ങളിൽ, അതെ അതെ 50 രാജ്യങ്ങളിൽ അവർക്ക് സംവിധാനമുണ്ട്.
10 ലക്ഷത്തോളം അംഗങ്ങൾ ആ സഭയിലുണ്ട്.
അത്രയും സംവിധാനമുള്ള ഒരു സംഘത്തെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുവാനുള്ളൊരു ശ്രമം ഈ bangladesh ഇലെ ഈ മുഹമ്മദ് യൂനുസിൻ്റെ പാവ സർക്കാർ, ആ പാവ സർക്കാരിനെ കൊണ്ട് ചെയ്യുന്നത് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം 66 സന്യാസിമാർ ഇന്ത്യയിലേക്ക് കടക്കാൻ വിസയുമായി എത്തിയവരെ അവരുടെ ബോർഡർ പോലീസ് തടഞ്ഞു. അവരുടെ ആഭ്യന്തര സംവിധാനത്തിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അവരെ ഇങ്ങോട്ട് കടത്തിവിടാൻ പാടില്ല, ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ആഭ്യന്തര ഇൻ്റലിജൻസ് പറഞ്ഞിരിക്കുന്നത്. ഇതിലും ഏറ്റവും ക്രൂരമായിട്ടുള്ളതാണ് അവിടെ റേപ്പുകൾ നടക്കുന്നത്. വ്യാപകമായി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങളും കൊലപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നു. അത് ഒരു സൈഡിൽ നടക്കുന്ന മറ്റൊരു അനീതി. ചുരുക്കത്തിൽ എല്ലാ മേഖലയിലും പൂർണ്ണമായും ഇവരെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്.
ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക.
നേരിട്ടൊരാക്രമണം ഇന്ത്യക്ക് ഒരു കാരണവശാലും ഇന്ത്യ ചെയ്യില്ല. നേരിട്ട് ആക്രമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ bangladesh ഇല്ലല്ലോ, bangladesh പിന്നെ ഉണ്ടാവില്ല. bangladesh എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവില്ല. ധാക്ക പോലും നമ്മളിവിടെ നിന്ന് അടിച്ചാൽ തീരാവുന്ന സാധനമേ ഉള്ളൂ. ധാക്ക പോലും പിന്നെ ഉണ്ടാവില്ല. അത് ഇന്ത്യ ചെയ്യാത്തത് ഇന്ത്യയുടെ ഒരു നയം അതാണ്. ഭാരതം അങ്ങോട്ട് ഒരാളെയും കയറി ആക്രമിക്കില്ല എന്ന നയമാണ്. ഇത് ബുദ്ധിപൂർവമാണ് ഈ കാര്യത്തെ ഭാരതം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ വളഞ്ഞു പിടിക്കുക എന്ന പരിപാടിയെ നടക്കും നമ്മളെ.
ഇവരെ ഇനി വളഞ്ഞു പിടിക്കുക, അതായത് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെതിരായി ഒട്ടനവധി രാജ്യങ്ങൾ അവിടെ അണിനിരക്കും. നമ്മളെ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന രാജ്യങ്ങൾക്ക് പോലും നമ്മളോട് അസൂയയാണ്. അപ്പോൾ ഇന്ത്യയുടെ വളർച്ചയിൽ ഈ മറ്റ് രാജ്യങ്ങൾക്ക്, ഇപ്പം നമ്മളോട് സൗഹൃദം കാണിക്കുന്ന രാജ്യങ്ങൾ പോലും നമ്മളെ തകർക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു വലിയ ഇവിടുത്തെ ഭരണ സംവിധാനത്തെ പിന്നെ അട്ടിമറിക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് കൊണ്ടുപോകാനുള്ള നീക്കം വരെ ഇവിടെ നടന്നു, വ്യാപകമായി നടന്നു. വിദേശ ഏജൻസികൾ ഇടപെട്ടു. അതായത് രാജ്യം ഒരു വലിയ പവർഫുള്ളായി നിൽക്കുകയാണ്. നമുക്ക് പ്രഥമ പരിഗണന എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനാണ്. അതായത് ഇന്ത്യൻ പൗരന്മാർക്കാണ് ഇന്ത്യയിൽ നമ്മുടെ പ്രഥമ പരിഗണന എന്ന് പറയുന്നത്.
ഇന്ത്യയിൽ പ്രഥമ പരിഗണന,
പിന്നെ ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായുള്ള ചരിത്രം ഇതിനകത്തുണ്ടല്ലോ. ഈ രാജ്യമൊക്കെ വെട്ടിമുറിച്ച് കൊണ്ടുപോയ സമയത്ത് അവിടെ നിന്ന ഇവരുടെ പൂർവികർ പല സ്ഥലങ്ങളിലായി അവരുടെ കൃഷിഭൂമിയുണ്ട് എന്നുള്ള ധാരണയിൽ അത് കളയാതെ ഇന്ത്യയിലോട്ട് കയറാൻ ബുദ്ധി കാണിക്കാതെ ഇരിക്കുകയായിരുന്നു. അവർക്കിവരെ അപ്പോഴും മനസ്സിലായില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവർക്ക് ഇവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വിദേശികളായിട്ടുള്ള പാശ്ചാത്യരായിട്ടുള്ള എഴുത്തുകാർ ഈ ചരിത്രത്തെക്കുറിച്ച് വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയ രക്തരൂക്ഷിതമായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച്. തൊട്ടടുത്ത് താമസിച്ചവർ വരെ ഒറ്റ രാത്രി കൊണ്ട് അവിടുത്തെ ഹിന്ദുക്കളെയും മറ്റു വിഭാഗങ്ങളെയും കൊന്നുകൂട്ടുകയായിരുന്നു. ഇവിടേക്ക് വന്ന ഒരു ട്രെയിൻ മുഴുവൻ ശവങ്ങളായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇവരുടെ സ്വഭാവം മനസ്സിലാകാതെയാണ് അവർ അവിടെ കുടുങ്ങിപ്പോയത്. പിന്നീട് ഇവരുടെ അടിമകളായി അവിടെ ജീവിച്ചു. ഇപ്പോൾ ഈ ഷേഖ് ഹസീന ഉള്ളത് അവാമി ലീഗ് ഭരിച്ചിരുന്ന കാലത്ത് ഇവർക്കൊക്കെ
സംരക്ഷണം ഉണ്ടായിരുന്നു.
കുറച്ചല്ല സംരക്ഷണം ഉണ്ടായിരുന്നു. കാളിപൂജകളൊക്കെ അവിടെ നടത്താൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ കാളിപൂജയൊക്കെ നടക്കുമ്പോഴാണ് ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ പിന്നെ രമൺ റോയ് അഭിഭാഷകനാണ്, ചിറ്റഗോങ്ങിലെ അഭിഭാഷകനാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ തവണ പിന്നെ ചിന്മയ കൃഷ്ണദാസ് പ്രഭുവിന് വേണ്ടി കോടതിയിൽ ഹിയറിങ്ങിന് ചെന്നത്, ജാമ്യാപേക്ഷ സമർപ്പിച്ചത്.
കോടതിയിൽ ഹിയർ ചെയ്തത്.
ആ ജാമ്യാപേക്ഷ അവിടുത്തെ കോടതി ചത്തോഗ്രാം കോടതി തള്ളിക്കളഞ്ഞു. പിന്നെ ആ ഒരു കോടതി തള്ളിക്കളഞ്ഞതിന് ശേഷം പിന്നെ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ചിറ്റഗോങ്ങിലെ വീട്ടിനുള്ളിൽ കയറുന്നത്. വീട് തകർത്തു, വീട് ഇവർ കത്തിച്ചു. അദ്ദേഹം ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. വെന്റിലേറ്ററിലാണ്. ഏത് സമയവും സംഭവിക്കാം, അതായത് ഏത് സമയവും മരണം സംഭവിക്കാമെന്ന നിലയിൽ ഇനി ജീവിച്ചിരുന്നാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത പരുവത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം, ഈ ഇസ്കോണിൻ്റെ ഇപ്പം നമുക്ക് ഇവിടെ കഴിഞ്ഞ ദിവസം ത്രിപുരയിൽ പിന്നെ അവരുടെ നയതന്ത്ര കാര്യാലയത്തിൽ കയറിയായിരുന്നു. ഈ പിന്നെ ഹിന്ദു വിഭാഗത്തോട് താല്പര്യം കാണിക്കുന്ന കുറച്ച് പേർ, 50ഓളം പേർ കയറി അവരവിടെ bangladesh ഇൻ്റെ പതാക മാത്രം എടുത്ത് താഴെ കളഞ്ഞു. അതിന് ഇന്ത്യ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇന്ത്യ അതിനോട് പ്രതികരിച്ചത്. അവിടെ ത്രിപുരയിൽ ഇപ്പോൾ 9 പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് അവരെ സംരക്ഷിക്കുമ്പോഴാണ് മറ്റൊരു രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുവാൻ വ്യാപകമായിട്ടുള്ള ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്കോൺ സന്യാസിമാർക്ക് അവിടെ നൽകിയിരിക്കുന്ന നിർദ്ദേശം, നിങ്ങൾ തുളസിമാല മറച്ചിടണം, തിലകക്കുറി പാടില്ല, തല മറച്ച് നടക്കണം, അതായത് കാവി വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇങ്ങനൊരു നിർദ്ദേശം കൊൽക്കത്തയിൽ നിന്നും, കൊൽക്കത്തയിലാണ് ഇവരുടെ ആസ്ഥാനം,
വെസ്റ്റ് ബംഗാളിലാണ് ഈ
വെസ്റ്റ് ബംഗാളിലാണ് ഇവരുടെ ആസ്ഥാനം. അപ്പം അവിടെ നിന്നും മായാപൂരിൽ നിന്നും പോയിട്ടുണ്ട്, അവരുടെ ഒരു നിർദ്ദേശം പോയിട്ടുണ്ട്, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പാലിക്കണം, പിന്നെ പ്രാർത്ഥനകളെല്ലാം സ്വന്തം വീടുകളിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ, നിങ്ങൾ സ്വയം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എന്നുള്ള നിർദ്ദേശമാണ് ഇവിടെ നൽകുന്നത്.
ചെയ്യാൻ പറ്റുന്ന ഏക വഴി.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ കറക്കി പിടിക്കുക എന്നുള്ള പരിപാടിയാണ് ഇന്ത്യ നോക്കുന്നത്. അത് വട്ടം നിന്ന് ഇവരെ ഇനി നമ്മുടെ ഭാഗത്തേക്ക്, അതായത് ഒരുപാട് സഹായം, ജലമടക്കം കൃഷിക്കുള്ള സൗകര്യമടക്കം പിന്നെ നമ്മൾ നൽകുന്നുണ്ട്. അവർക്ക് എല്ലാ മേഖലയിലും വ്യവസായത്തിനടക്കമുള്ള സൗകര്യങ്ങൾ ഇന്ത്യ.
തകർന്നു പോയൊരു സാമ്രാജ്യമായിരുന്നു bangladesh. കാരണം അവരുടെ ഏറ്റവും വലിയൊരു ശക്തി ലോകത്തിൽ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരുന്നു bangladesh.
അതെ അതെ.
പിന്നീട് അവരുടെ ബുദ്ധിശൂന്യത കൊണ്ട് ഒന്നൊന്നായി നശിച്ചു വന്ന ഒരു രാജ്യത്തെ കൈപിടിച്ച് കരകയറ്റിയത് ഭാരതമാണ്.
അല്ല, നമുക്കവരെ വേണം, നമുക്കവരെ വേണം.
തീർച്ചയായും
ഇപ്പം നമുക്ക് നിലവിൽ ഒരു രാജ്യം കൂടി ശത്രുവായി മാറി നിൽക്കുകയാണ്, അതായത് കാനഡ. കാനഡ ശത്രുവായി അവിടെ ഒരു സൈഡിൽ മാറി നിൽക്കുകയാണ്. ഇന്ത്യയെ എപ്പോഴും വെല്ലുവിളിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരിപാടി. അപ്പം കൂടുതൽ രാജ്യങ്ങളെ നമുക്ക് ശത്രുതയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവരെ നയത്തിൽ അവരെ വട്ടത്തിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരിക, അവിടെ ഒരു സ്ഥിരതയുള്ളൊരു സർക്കാർ അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ അവിടെയുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നവന്മാർക്ക് അവന്മാരെന്നല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് പൊതുവെ വിവരമില്ല. അവന്മാർക്ക് വിവരക്കേടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവന്മാരുടെ പ്രവർത്തികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഷെയ്ഖ് ഹസീന അവിടുന്ന് പോയപ്പോൾ അവരുടെ കൊട്ടാരത്തിനുള്ളിൽ കയറി അവരുടെ അടിവസ്ത്രം എടുത്ത് പുറത്തു കൊണ്ടുവന്ന് അത് വട്ടം കറക്കി കാണിക്കുകയും ഞാനിത് എൻ്റെ ഭാര്യയെ കൊണ്ട് ധരിപ്പിക്കുകയും എന്നൊക്കെ ചെയ്ത് വിളിച്ചു പറയുന്ന രംഗങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്.
കണ്ടതാണ്.
അവിടെ നിന്നും കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല, കൂടുതൽ ദൃശ്യങ്ങളൊന്നും ഇപ്പോൾ പുറത്തേക്ക് വിടുന്നില്ല. അവരെ ഈ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷങ്ങളുള്ള മേഖലകളിലൊക്കെ തന്നെ അവർ ഇൻ്റർനെറ്റിൻ്റെ സൗകര്യം കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് എടുക്കുന്ന അവിടെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ പുറത്തേക്ക് വീഡിയോ ആയിട്ട് പോകാൻ പാടില്ല എന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നു, എന്നാൽ ഞാൻ പോയി രണ്ടെണ്ണം അവന് ഒരു ഭർത്താവ് അല്ല രണ്ട് ഒരു കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും അടി നടക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന ഞാൻ അങ്ങോട്ട് ചെന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് ആ വിഷയം തീരുമല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന പോലെ ഒരു രാജ്യത്ത് കയറി നമ്മളത് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കും, നമുക്ക് എന്താ പറയുക കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കും. ഇപ്പോൾ നിൽക്കുന്ന ശത്രുക്കളെല്ലാം ഒരു ചെയിനായി മാറും. bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്ക് വളരെ നയതന്ത്രപരമായിട്ടുള്ള താല്പര്യമുള്ള മേഖലയാണ്. കാരണം അവിടെ മറ്റ് ശത്രു രാജ്യങ്ങൾക്ക് ഒരു താവളം ലഭിക്കുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ, അത് ഇപ്പോൾ തന്നെ നമ്മൾ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ കോടികളാണ് ചിലവാക്കേണ്ടി വരുന്നത്. bangladesh ഇൽ കൂടി അത് അത്രയധികം കോടികൾ, ലക്ഷോപലക്ഷം കോടികൾ ഇറക്കി അവിടെയും സൈന്യത്തെ നിരത്തി. അപ്പോൾ എന്ത് ചെയ്യും? നമുക്കിപ്പോൾ 3 മേഖലകളിൽ നിന്നുള്ള ശത്രുത കൂടും. 3 മേഖലയിൽ നിന്നും, ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും bangladesh ഇനെയും കൂടി ശത്രുവാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ഗുണപ്പെടില്ല.
പാകിസ്ഥാനിൽ നിന്നും
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പൗരന്മാർക്കാണ് ഇന്ത്യ എന്ന് പറയുന്ന സർക്കാർ, ഇന്ത്യൻ സർക്കാർ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ നോക്കിയേ മതിയാവുള്ളൂ. അതുപോലെ തന്നെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് കുറച്ചുകൂടി സമയമെടുത്താണ് ഇന്ത്യ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വന്നിരുന്ന് എന്താ പറയുക, വന്ന് തള്ളാൻ പറ്റില്ല. ആ ഇന്ത്യ ഇപ്പോൾ കയറി അടിച്ചു കളയും, ഇപ്പോൾ അവരെ ഒതുക്കും, മുഹമ്മദ് യൂനുസിനെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് വരും ഇതൊന്നും പറയാൻ പറ്റില്ല. ഇത് നാട്ടിലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നുമല്ല, രണ്ട് പഞ്ചായത്ത് തമ്മിലുള്ള പ്രശ്നമല്ല ഇത്. ഇത് രണ്ട് രാജ്യങ്ങളാണ്. അവർ ചെറിയ രാജ്യമാണെങ്കിലും അതൊരു രാജ്യമാണ്. അതിനെ അംഗീകരിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് വളരെ യുക്തിസഹമായ രീതിയിൽ മാത്രമേ ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെടുകയുള്ളൂ.
ഇടപെടൂ.
പരമാവധി പൂർണ്ണമായും ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. വൈകാരികമായിട്ടുള്ളൊരു നിലപാട് ഈ പ്രതിഷേധങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക്
പക്ഷെ അവിടെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് കാരണമുണ്ട്. കാരണം ലോക്നാഥ് ക്ഷേത്രം, മൻസാമതാ ക്ഷേത്രം, കാളിക്ഷേത്രം, അങ്ങനെ പല വിധത്തിലുള്ള ഹിന്ദു ആരാധനാലയങ്ങൾ തുടർച്ചയായി നശിപ്പിക്കപ്പെടുന്നു. അവിടുത്തെ പുരോഹിതർ ആക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ തന്നെ ഇദ്ദേഹം പിടിക്കപ്പെടുന്നത് വിമാനത്താവളത്തിൽ വെച്ച് മയക്കുമരുന്ന് കേസിലാണ് പിടിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം ചുമത്തി പിന്നെയും അദ്ദേഹത്തെ തുറങ്കിലടക്കുന്നത്. അത്തരത്തിലേക്ക് ഹിന്ദു സമൂഹത്തിന് നേരെ ഒരു അവരുടെ കുലം തന്നെ മുടിച്ചു കളയുന്ന രീതിയിലേക്കാണ് bangladesh ഇലെ കാര്യങ്ങൾ പോകുന്നത്.
അവിടെ 25-ാം തീയതി നടന്ന പ്രകടനത്തിൽ ഇന്ത്യൻ പതാക വീശി. കഴിഞ്ഞ 25-ാം തീയതി അവിടെ ഒരു പ്രകടനം നടന്നു. ഇസ്കോണാണ് അതിൻ്റെ നേതൃത്വം നൽകിയത്. അവിടെ നടന്ന പ്രകടനത്തിൽ ഇന്ത്യൻ പതാക വീശി. ഇന്ത്യൻ പതാകയും വീശി. കാവി, അതായത് ഇവരുടെ പിന്നെ ഏത് സംഘടന മതസംഘടനയാണെങ്കിലും അതിനൊരു കൊടി കാണുമല്ലോ. ഇവിടെ നമ്മൾക്ക് ചില ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് പാകിസ്ഥാൻ്റെ കൊടിയാണോ എന്ന് തോന്നും. ഏത് സംഘടനയാണെങ്കിലും അതിനൊരു പതാക കാണുമല്ലോ. ആ പതാക ഒരു കാവിക്കൊടി വീശി. ആ കാവിക്കൊടി വീശിയത് bangladesh പതാകയ്ക്ക് മുകളിലാണ് എന്നതാണ് ഇദ്ദേഹത്തിനെതിരെ ആദ്യം ചുമത്തിയ കുറ്റം, രാജ്യദ്രോഹ കുറ്റം.
രാജ്യദ്രോഹ കുറ്റം.
അതായത് അവരുടെ ദേശീയ പതാകയെ അപമാനിച്ചു എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന ഒരു കാര്യം. ഇതിപ്പോൾ എന്ത് നടന്നാലും അവരുടെ പൗരന്മാരാണെന്നുള്ള ബോധ്യം പോലും ഇല്ലാതാണ്. ഇദ്ദേഹത്തിന് അവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉള്ള ആളാ.
അവിടുത്തെ bangladesh പൗരത്വമുള്ള ആൾക്കാരാണ് ഇവർ. ഇവരുടെ ഒരുപാട് പേര് ഇപ്പം മറ്റു രാജ്യം, ഞാൻ പറഞ്ഞില്ല 50ഓളം രാജ്യങ്ങളിലുണ്ട്. ഇവർക്കൊക്കെ നേരത്തെ തന്നെ രാജ്യം വിട്ട് ഇവിടെ നിന്നും മാറിപ്പോകാതെ സന്യാസിമാരാണെങ്കിൽ പോലും അവർ ധൈര്യപൂർവ്വം അവിടെ നിൽക്കുകയും അവിടെ നടന്ന ഹിന്ദു വേട്ടയ്ക്കെതിരെ പ്രതികരിക്കാൻ അവർ ധാക്കയിൽ ലക്ഷങ്ങൾ പങ്കെടുപ്പിക്കുന്ന പ്രകടനം നടക്കുകയും ആ പ്രകടനം കണ്ട് ഹാലിളകിയ ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ പാവ സർക്കാരിനെ കൊണ്ട് കാട്ടിക്കൂട്ടുകയും ചെയ്ത പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ജനുവരി 2-ാം തീയതി ഇനി ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയുള്ളൂ. അന്ന് ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യവും നമുക്ക് സംശയമാണ്. കാരണം അവിടുത്തെ സുപ്രീം കോടതിയുടെ മേളിൽ വരെ അവന്മാർ കയറി ജമാഅത്തെ ഇസ്ലാമിയുടെ പതാകയും വീശി അതിൻ്റെ മേളിൽ കയറിയിരുന്നിട്ട് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനോട് നിങ്ങൾ ഇന്ന് രാത്രിയിൽ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞവരാണ്. അത്രയും അധപ്പതനം സംഭവിച്ച അരാഷ്ട്രീയമായിട്ടുള്ള യാതൊരു നിയമവ്യവസ്ഥയില്ലാത്തൊരു രാജ്യമായിട്ടത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും bangladesh ഇൽ ഇപ്പോൾ ഹിന്ദു സമൂഹത്തിനെതിരെ നടക്കുന്ന ക്രൂരതകൾ സമാനതകളില്ലാത്തതാണ്. ഏറ്റവും ഒടുവിലായി ഇസ്കോണിൻ്റെ നേതാവായ ഈ ചിന്മോയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നു. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നമായി മാറിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതാണ്.